നമസ്കാരം, FilmiBeat Malayalam. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന dileep ഇന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ റിവ്യൂമായിട്ടാണ്. ചിത്രം മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത്. ചിത്രത്തിന്റെ റിവ്യൂയിലേക്ക് കടക്കുകയാണെങ്കിൽ വിക്കനായ ബാലൻ വക്കീൽ കേന്ദ്ര കഥാപാത്രമായി വരുന്നതും വിക്കിപീഡിയ എന്ന് ആദ്യഘട്ടത്തിൽ നാമകരണം ചെയ്തതുമായ ചിത്രമാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. ഏകദേശം ഒരു വർഷത്തോളം ഇടവേള കഴിഞ്ഞാണ് dileep ഇന്റെതായി ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. മോഹൻലാൽ നായകനായി വൻ ഹൈപ്പിൽ വന്ന വില്ലൻ എന്ന ചിത്രത്തിന് ശേഷം ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കോടതി സമക്ഷം ബാലൻ വക്കീൽ. ചിത്രത്തിന്റെ നിർമ്മാണം ബോളിവുഡ് പ്രൊഡക്ഷൻ ഹൗസായ വിയാകോം 18 ആണ്. ബി ഉണ്ണികൃഷ്ണൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതിയതും സംവിധാനം ചെയ്തതുമായ മൊത്തം സിനിമകളുടെയും ലിസ്റ്റ് എടുത്തു വെച്ചാൽ അവയിൽ ഭൂരിഭാഗത്തിനും കോമണായി ഒരു ഫോർമുലയും മേക്കിംഗ് സ്റ്റൈലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ടൈഗർ പോലെ മാസിനെ രോമാഞ്ചം കൊള്ളിച്ചവയും വില്ലൻ പോലെ ജനത്തിന്റെ പ്രതീക്ഷക്കത്ത് ഉയരാതെ പഴികേട്ടവയും എല്ലാം ആ ഫോർമുലയിൽ പ്രകാരമുള്ളവയായിരുന്നു. പക്ഷേ ഇവയിൽ നിന്നെല്ലാം പാടെ വ്യത്യസ്തനായി ഡൗൺ ടു എർത്തായ ഒരു ജനപ്രിയ ശൈലിയിലാണ് കോടതി സമക്ഷം ബാലൻ വക്കീലിന്റെ ആദ്യ പകുതിയെങ്കിലും പൂർണ്ണമായി അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 1 മണിക്കൂർ 25 മിനിറ്റോളം ദൈർഘ്യമുള്ള നീളമേറിയ ഒരു ഫസ്റ്റ് ഹാഫാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിക്കനായ ബാലൻ വക്കീലിന്റെ ക്യാരക്ടറും പരിമിതികളും പോസിറ്റീവും ചുറ്റുപാടുകളും എല്ലാം ഈ സമയം കൊണ്ട് വളരെ ലൈറ്റായും ആവും പോലെ സമയമെടുത്തും പറഞ്ഞു വെക്കുകയാണ്. അനുബന്ധ കഥാപാത്രങ്ങളെയും നായികയെയും വില്ലനെയും എല്ലാം ഈ സമയം കൊണ്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഭൂലോക തോൽവി എന്ന് സ്വന്തം അച്ഛനിൽ നിന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള വക്കീൽ അതീവ സങ്കീർണമായ യമണ്ടനൊരു പ്രശ്നത്തിൽ കൊണ്ടുപോയി തലവെച്ച് നെട്ടോട്ടമോടുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ ഇന്റർവെൽ വരുന്നത്. ലൈറ്റ് മൂഡാണെങ്കിലും dileep സ്വയമേവ കോമഡി ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് ബാലൻ വക്കീലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വൈകല്യം ഉപയോഗിച്ച് തമാശയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് അരോചകമാണെങ്കിലും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും മറ്റുള്ളവരും ചേർന്ന് കൊള്ളാവുന്ന ചിരി സമ്മാനിക്കുന്നുണ്ട്. aju varghees ഇനാണ് അൻസാർ അലി ഖാൻ എന്ന എർത്തിന്റെ റോൾ നൽകിയിരിക്കുന്നത്. എങ്കിലും സ്കോർ ചെയ്യുന്നത് കഞ്ചാവും കറുപ്പും ഹാഷിഷും ഒക്കെ അടിച്ച് പൊളിച്ചു നടക്കുന്ന വക്കീലിന്റെ ഫ്രീക്കൻ അച്ഛനായി വരുന്ന സിദ്ദീഖാണ്. പൂർവ്വ മാതൃകകളില്ലാത്ത ഒരു ഐറ്റമാണിത്. ഇടവേളയ്ക്ക് ശേഷം പിന്നെ കുരുക്ക് അഴിക്കാനായുള്ള വക്കീലിന്റെയും നായികയുടെയും ഓട്ടങ്ങളാണ് ഉടനീളം ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. പോലീസിന് അന്തം കിട്ടാത്ത കേസ് വക്കീൽ സ്വന്തം ബുദ്ധിയും തന്ത്രങ്ങളും ഉപയോഗിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. പ്രേക്ഷകന് പിടി നൽകാത്ത രീതിയിലാണ് പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടമെത്തുമ്പോൾ ഉണ്ണികൃഷ്ണന് ഇൻവെസ്റ്റിഗേഷനിൽ തന്റെ വീക്ക്നെസ് ഐറ്റമായ പസിൽ ക്ലൂവിനെ പുറത്തെടുക്കാതിരിക്കാനാവുന്നില്ല. ക്ലൈമാക്സും സംഘടനകളും ഒക്കെ ആക്ഷൻ കൊറിയോഗ്രാഫറുടെ പരിപ്പിളക്കുന്ന വിധമാണ് തയ്യാർ ചെയ്തിരിക്കുന്നത്.
mamtha മോഹൻദാസ് ആണ് അനുരാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്നുമല്ലെങ്കിലും ഇടയ്ക്കൊരു ദുർബല നിമിഷത്തിൽ ബാലൻ വക്കീലിനെയും അനുരാധയെയും പ്രണയിപ്പിക്കാൻ നോക്കിയത് ഒരുമാതിരി ഔട്ട്ഡേറ്റഡ് പരിപാടിയായിപ്പോയി എന്നാണ് പ്രേക്ഷകർ അടക്കം ചിത്രം കഴിഞ്ഞപ്പോൾ പറയുന്നത്. സുരാജ്, രഞ്ജി പണിക്കർ, ലെന, ഹരീഷ് ഉത്തമൻ, ബിന്ദു പണിക്കർ, കോട്ടയം പ്രദീപ്, ഭീമൻ രഘു തുടങ്ങി വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ചിത്രം മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ ബി ഉണ്ണികൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. 2019 ദിലീപിന്റെ ആദ്യ ചിത്രം തന്നെ വിജയ ചിത്രമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ ഈ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചിത്രത്തിന് നൽകുന്ന റേറ്റിംഗ് കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. മറ്റൊരു ചിത്രത്തിന്റെ റിവ്യൂവുമായി എത്തുന്നതുവരേക്കും നന്ദി, നമസ്കാരം.